Hello guys, welcome back to my channel. അപ്പോൾ ഞാനില്ലേ കുറേ തപ്പി നോക്കിയിട്ട് ഞാൻ പറയുന്ന ഇത് ഞങ്ങൾക്ക് ഫസ്റ്റ് ഞാൻ എന്ത് പറയണ്ടേന്ന് ഞങ്ങൾക്ക് ഒരിക്കലും ശരിയാവാറില്ലാവോ. എന്ത് ഞാൻ പറയും ഫസ്റ്റ്, ഞാൻ എന്തിടും വ്ളോഗിൽ? ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എന്താ, എന്തൊക്കെയുണ്ട്, ഇതൊക്കെ പറഞ്ഞു പറഞ്ഞൊക്കെ മടുത്ത്. ഞാൻ വിചാരിക്കുന്നത് ഞാൻ എന്തിടും ഫസ്റ്റ്. അപ്പം അങ്ങനെ ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ നോക്കുമ്പോൾക്ക് ഞാൻ ഇങ്ങനെ കാണുന്നുണ്ട്, "Hello guys, welcome to my channel" എന്നെല്ലാം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങനെ തുടങ്ങാന്ന്. അപ്പോൾ ഇന്ന് ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഈ സാമ്പാറിന്റെ സാധനം പെട്ടെന്ന് പൊട്ടാവുന്ന കേട് വരുന്നതിന് നമ്മൾ എന്ത് ചെയ്യാമെന്നാണ് ഞാനിപ്പോൾ പറയാൻ വന്നത്. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ എന്റെ ചെറിയ മോനില്ലേ, ഇസ്ദാനില്ലേ, ഞാനിങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ ഓന് കുറച്ച് കാര്യങ്ങളൊക്കെ ഇടുന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അത് ഓന് പറയുന്നത് എന്നോടല്ല, ഓന് നിങ്ങളോടാണ് പറയുന്നത്. ഓനക്കറിയാം ഞാൻ വീഡിയോ യൂട്യൂബിൽ ഇടുന്നുണ്ട്, അപ്പോൾ ഇതൊക്കെ എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ അത് ഓന് പറയുന്നത് നിങ്ങളോടാണാവോ? അപ്പോൾ അത് നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് തന്നെ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് കേട്ടോ, ഓൻ എന്താണ് പറയുന്നുണ്ടെന്ന്. അത് കേട്ടതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം ഓൻ എന്താണ് പറയുന്നുണ്ടെന്ന്.
ഉമ്മ ഒരു കറി വെക്കുന്നതാണ്. അപ്പോൾ പയ്യെ ചെല്ലി ഇല്ലേ, ബാപ്പ പിന്നെ രാത്രി ഉറങ്ങുമ്പോൾ ബാപ്പ കുപ്പിന്നുണ്ടായിന്. രാത്രി ഉറങ്ങുമ്പോൾ അപ്പില്ലേ നമുക്ക് ആസായി. എന്നിട്ട് ഗ്രില്ലും ഇല്ലേ കുബൂസും ഓർഡറാക്കാൻ ചെല്ലിയത്. എന്നോട് ബാപ്പ ഇന്ന് ഓർഡറാക്കിയതാണ്. പൈസ ഇല്ലാണെങ്കിൽ എങ്ങനെ ഓർഡറാക്കുന്നത്? എന്നിട്ട് ഇപ്പം വരും ചൊല്ലിട്ട് കട്ടാക്കിയിട്ട് ഉമ്മയില്ലേ ഇതെല്ലാം മുറിച്ചിട്ട് ഇല്ലേ ഉമ്മ ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ വിചാരിച്ചിട്ടുണ്ടായത്. അത് നോക്കിയോ ഇപ്പൊ വീഡിയോ. ഉമ്മ ഇപ്പൊ ഒരു മൂക്ക. ഉമ്മ ഒരു കക്കിക്കൽ ബെങ്ങാണ്. ഉമ്മ ഒരു പൈസ ഇല്ലാണ്. അന്നോണ്ട് ഉമ്മ ഇത് ഒരു പൈസയിൽ മേങ്ങാണ്. കക്കിച്ചാവും കാരറ്റും പിന്നെ തേനും പിന്നെ ഇതുമെല്ലാം വേങ്ങില്ലല്ലോ. എല്ലാം വേങ്ങിയെങ്കിൽ ഞാൻ എന്താ കണ്ടേ? എന്തുവാക്കണ്ട.
കേട്ടോ, നിങ്ങളെല്ലാവരും കേട്ടില്ലേ ഓൻ എന്ത് പറയുന്നതെന്ന്? ഓന് പറയുന്നത് നിങ്ങളോടാണോ? ഈ യൂട്യൂബ് ഞാനിത് ഇടുമെന്ന് വെച്ചിട്ടാണോ ഓനിത് പറയുന്നത്? എന്താ വെച്ചാൽ ഓനില്ലേ, ഓനിപ്പോൾ ഓന് വെയിറ്റ് ആക്കുന്നുണ്ട്. എന്തിനാ വെച്ചാൽ ഓന്റെ വാപ്പ ഓനക്ക് ഗ്രില്ലും കുബൂസും ഓർഡർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓൻ അതിന് വെയിറ്റ് ആക്കുന്നുള്ളതാണ് ഇപ്പം ഞാൻ വെജിറ്റബിൾ കട്ട് ചെയ്യുമ്പോൾ ഓന് വെയിറ്റ് ആക്കുന്നുള്ളത്. അപ്പോൾ ആ സംഭവത്തിന്, ആ സാധനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഓൻ അതാണ് നിങ്ങളോട് പറയുന്നത് സംഭവം. എന്താ വെച്ചാൽ ഇന്നലെ ഓന്റെ ബാപ്പ വീഡിയോ കോൾ, ഓന് കിടക്കുമ്പോൾ എപ്പോഴും രാത്രി വീഡിയോ കോൾ ആക്കുമല്ലോ. അപ്പോൾ ബാപ്പ രാത്രി ഫുഡ് കഴിക്കാൻ പോകുന്ന സമയത്ത് വീഡിയോ കോൾ ആക്കും. അപ്പോൾ വീഡിയോ കോൾ ആക്കുമ്പോൾക്ക് ബാപ്പ ഫുഡ് കഴിക്കുമ്പോൾക്ക് കുബൂസും ഗ്രില്ലാണ് തിന്നുന്നുണ്ടായത്. അപ്പോൾ അങ്ങനെ ഗ്രില്ല് നമുക്ക് ഓനക്ക് ആശ, ഞങ്ങൾക്ക് ആശയായി ഗ്രില്ല് തിന്നാൻ. അപ്പോൾ പാപ്പ പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് എന്തായാലും നാളെ വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഇന്ന് ഓർഡർ കൊടുത്ത്, ഇന്നലെയാണത് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഓർഡർ കൊടുത്തിട്ട് ഓൻ വെയിറ്റ് ആക്കുന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യമാണ് ഓൻ നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ പൈസ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതെന്താ വെച്ചാൽ ഞാൻ എപ്പോഴും പറയും, ഇങ്ങനെ വാങ്ങിക്കുമ്പോൾക്ക് അങ്ങനെ വാങ്ങിച്ച് പൈസ കളയണ്ട മോനെ, വെറുതെ വാങ്ങിച്ച് പൈസ കളയണ്ട. അപ്പോൾ അതുമാണ് ഓന് പറയുന്നത്, ഉമ്മ പറയുന്നത് പൈസ ഇല്ലാന്ന്, എപ്പോഴും ഉമ്മ പൈസ ഇല്ലാന്ന് പറയുന്നത്. അങ്ങനെ ഓൻ അതാണ് ഓൻ സംഭവം പറയുന്നുള്ളത്. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ കട്ട് ചെയ്യുന്നതും എടുത്തേക്കുന്നതൊക്കെ അതൊക്കെ ഓന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ സാമ്പാറിന്റെ സാധനം പെട്ടെന്ന് കേടായിട്ട് പോകുമല്ലോ. അപ്പോൾ അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സാമ്പാറിന്റെ സാധനങ്ങൾ ആദ്യം തന്നെ നമ്മൾ അതിന്റെ ചളികളും ഒക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ തൊലികൾ കളയേണ്ട വെജിറ്റബിൾസൊക്കെ തൊലി കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ നല്ലോണം കഴുകുക. അതിന് ശേഷം നമ്മൾ ഒരു കണ്ണൻ ചട്ടിയിലിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കുറച്ച് ഇളം ചൂട് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് അതിന്റെ മുകളിൽ ഒഴിച്ചിട്ട് നല്ലോണം തുടച്ച് നല്ലോണം കഴുകി അതിലും ആ വെള്ളത്തിൽ കൂടി കഴുകിയിട്ട് നമ്മൾ കണ്ണൻ ചട്ടിയിൽ ഊറാൻ വെക്കുക, വെള്ളമൊക്കെ ഊറ്റി പോകാൻ. അപ്പോൾ വെള്ളമൊക്കെ ഊറിയതിന് ശേഷം അതൊന്ന് നമ്മളൊരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചാൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഈ വെജിറ്റബിൾസ് നമുക്ക് കുറച്ച് നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നു. അപ്പം ഞാൻ അങ്ങനെ ചെയ്തതിന് ശേഷം അവന്റെ ആ പണിയൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതാ അവന്റെ ഫുഡ് വന്ന ഓന് നിങ്ങളോട് പറഞ്ഞ കാര്യം എത്തിയതാ, ഓന് വെയിറ്റ് ചെയ്യുന്നുണ്ടായ സംഭവം. അപ്പോൾ ഓനതാ അതിന് വേണ്ടിയിട്ട് സന്തോഷത്തോടെ ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി. അപ്പോൾ ഞാൻ ആ പച്ച തുണി കെട്ടിയിട്ട് എന്താ വെച്ചാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഞാൻ കുറച്ച് കാലം എനിക്ക് നായി വരുന്നു, എന്റെ വീടിന്റെ ആ സിറ്റ് ഔട്ടിലേക്ക് നായി കയറുന്നുണ്ട്. അപ്പം നല്ലോണം ബുദ്ധിമുട്ടാകുന്നുണ്ട് അവനക്ക്. അപ്പം ഞാൻ കുറേ വഴി ഞാൻ നോക്കി, മാത്രം ഏത് വഴി ചെയ്താലും നായി വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പച്ച തുണി വാങ്ങിച്ചിട്ട് അങ്ങോട്ട് നിന്ന് ഇങ്ങോട്ട് വരെ കെട്ടലാണ്. അപ്പം അങ്ങനെ ഓനിതാ ഓനെ സന്തോഷത്തോടെ ഓന്റെ ഫുഡ് ഓനക്ക് കിട്ടി. അങ്ങനെ ഓൻ നേരെ വന്നത് ഓന്റെ ഇച്ചാന്റെ അടുത്താണ്. ഇച്ച ക്ഷീണ, ഇച്ച രാവിലെ എണീക്കുന്നതുകൊണ്ട് തന്നെ ഓൻ ഇന്ന് ഞാൻ പുറത്ത് പോയിട്ടുണ്ടായല്ലേ, അപ്പോൾ സാധനം വാങ്ങിച്ചിട്ടില്ല വരുമ്പോൾക്ക് ഓന് മാമന്റെ അവിടെ ഉണ്ട്. അപ്പോൾ ഓന് വന്നിട്ടായിട്ട് ഓന് അപ്പോൾ ഓന് കുറച്ച് ലേറ്റായി ഓന് കിടക്കാൻ. അപ്പോൾ ഇവിടെ വന്നിട്ടായിട്ട് ഓന് ഉറങ്ങിയാണ്. അപ്പോൾ ഓൻ ഉറങ്ങുന്ന സമയത്താണ് ഈ ഫുഡ് കിട്ടുന്നത്. ഓൻ ഓർഡർ കൊടുത്തിട്ടാണ് ഓൻ ഉറങ്ങിയത്. അപ്പോൾ ഫുഡ് കിട്ടുന്നത് ആ സമയത്താണ്. അപ്പോൾ ഓന് കുറേ വിളിച്ചിരുത്താൻ, എനിക്ക് ഇച്ച എനിക്ക് ഫുഡ് വന്നു എന്ന് പറഞ്ഞ് സന്തോഷത്തിൽ മാത്രം ഓൻ എണിച്ചിട്ടില്ല. എസ്താന് ഡ്രസ്സൊക്കെ കീച്ച് റെഡിയായ, ഓന്റെ വൈറ്റ് ഡ്രസ്സല്ലേ, അപ്പോൾ കരായി പോണ്ടാണ് ഡ്രസ്സ് കീച്ച്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് എസ്താൻ നല്ല ആസ്വദിച്ചിട്ട് ഫുഡ് കഴിച്ച്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഞങ്ങളെ വീഡിയോ.
ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.